ഞാൻ இப்பொழுது பாட பாட போகிற பாட்டான பழிவாள சாங்.
എന്ത്?
பழிவாள சாங்.
എന്നുവെച്ചാ?
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ஓகே ஃப்ரெண்ட்ஸ், உண்டாயிட்டா இது ப- பறஞ்சது புரிஞ்சுதா?
ഈ പറയുന്നേ സത്യം ആയില്ലേ ശരി, ഭഗവതിയാണ് സത്യം.
இப்ப பாட போற நாளைக்கு எடுக்குங்க.
അയ്യോ, അത് ശരിയാവില്ല.
பழிவாள பிரத்த வட்டகம் கையிலேந்தும் தம்பூரண்டி.
ജലേ ജാജലേ മൂഞ്ചല്ലേ മൂഞ്ചിച്ചല്ലേ.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
நல்லச்சன திருமுங்கள் ஜண்டுங்காரி காளி தொடங்கி நாங்க நாங்க நாங்க.
ഇവനെങ്ങനെയാണ് കാണാൻ? എങ്ങനെയാണ്?
കാണാൻ പൊക്കം കുറഞ്ഞ് കറുത്തിട്ടൊരു മാക്കാച്ചിനെ പോലെ ഇരിക്കണവനല്ലേ? കാണാനൊന്നും കൊള്ളില്ല സാർ.
എന്റെ പെണ്ട ജിമ്മിക്ക് കമ്മൽ, എന്റെ പെണ്ട ഡുട്ടുണ്ട് പോയി, എന്റെ പെണ്ട ബൈങ്ക് കുത്തി,
പോരാ, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട്.
എന്റെ പെണ്ട ബൈങ്ക് കുത്തി എങ്ങമ്മ തുടിച്ചിക്കിട്ട്.
അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അതൊരു വായിക്കുത്തി കേട്ടോണ്ട്.
ഇരുതര ജാതരയും നേതരയും നുത്ത് വണ്ണ. கடல் காச்சுனுதி காது குத்தான் பாடுவேனேண்டா சரகர வேரா பதி வீரா படுகாம வேந்த.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരും. എവിടെ, ഇനിയിപ്പോ ഇതിലും വല്ലതൊന്നും വരാൻ.
വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
പാട്ടല്ല, ഇതിന്റെ പേര് വേറെയാ.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
நுக்காவாலயா நுக்காவாலயா ஹ ஹ ஹ ஹ.
എന്നെ ഇമിറ്റേറ്റ് ചെയ്യണം. ജന്യായിരിക്കും.
ஹ ஹ ஹ ஹ.
പേടിക്കണ്ട, അവനൊന്നും ചെയ്യില്ല.
നീ കണ്ടത് കണ്ടു, ഞങ്ങൾ ഇതിനെ വിളിച്ച് കാണിക്കണേ.
എനിക്ക്.